വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ടേ, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ടേ. മുണ്ടക്കൈ ചൂരൽമല ദുരന്തം നടന്നിട്ട് ഒരു വർഷം തികയുകയാണ്. ദുരന്തം നടന്ന ദിവസം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ വിനീതനും അവിടെ ഉണ്ടായിരുന്നു. ദുരന്ത ബാധിത പ്രദേശത്ത് പോയിട്ടില്ലെങ്കിലും മേപ്പാടി ടൗണുമായി ബന്ധപ്പെട്ടായിരുന്നു ആ സമയത്ത് പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അന്ന് ആളുകളുടെ മുഖത്ത് കണ്ട നിസ്സംഗത, അതുപോലെ ഞങ്ങളുടെ വയനാടിനെ എന്തോ ഒരു വലിയ ശാപം ബാധിച്ചിരിക്കുന്നു എന്നൊരു തോന്നൽ, അത്തരത്തിലുള്ള നമ്മളെ എപ്പോഴും വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന തോന്നലുകളിൽ നിന്നും ഇന്നും എന്നെ സംബന്ധിച്ച് മുക്തനാവാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അപ്പോൾ ആ ദുരന്തം അനുഭവിച്ചവരുടെ അവരുടെ മനസ്സ് എന്തായിരിക്കും? അതിനുശേഷം ചൂരൽമല സ്കൂൾ പ്രവർത്തിക്കുന്ന മേപ്പാടി ഹയർ സെക്കൻഡറി സ്കൂളിൽ വനിതാ ശിശു സംരക്ഷണ വകുപ്പിൻ്റെ ഒരു ട്രെയിനിങ്ങുമായി ബന്ധപ്പെട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നാല് അഞ്ച് ക്ലാസ്സിലെ കുട്ടികളുമായി സംവദിച്ചിരുന്ന സമയത്ത് നമ്മുടെ പ്രിയപ്പെട്ട ഉണ്ണികൃഷ്ണൻ മാഷുമായിട്ടും കാണുവാനും സംസാരിക്കാൻ വേണ്ടിയിട്ടും സാധിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന അധ്യാപകരും വിവരിച്ചിട്ടുള്ള അനുഭവങ്ങളുടെ തീഷ്ണത ഒരിക്കലും പറഞ്ഞറിയിക്കാൻ കഴിയുന്നതല്ല. അന്ന് ആ ഇരുണ്ട രാത്രിയിൽ ജീവൻ നഷ്ടപ്പെട്ട, അതുമായി ബന്ധപ്പെട്ട് ഇന്നും നരകയാതനകൾ അനുഭവിക്കുന്ന ആളുകൾക്ക് ഐക്യദാർഢ്യവും അതുപോലെ തന്നെ ആദരാഞ്ജലികളും അർപ്പിച്ചുകൊണ്ട് ഉണ്ണികൃഷ്ണൻ മാഷിൻ്റെ മനോഹരമായ ആ സ്കൂളിൻ്റെ ഗാനം നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.
വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ടേ, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ടേ.
വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ടേ, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ടേ.
ഓടമഞ്ഞിൽ അണിഞ്ഞൊരുങ്ങി നിറഞ്ഞു നിൽക്കുന്നേ,
നാടിനുയിരായ അറിവിൻ മധുരം പകർന്നു നൽകാനായി, നാടിനുയിരായ അറിവിൻ മധുരം പകർന്നു നൽകാനായി.
തളിരുകൾ നുള്ളും തൊഴിലാളികളുടെ വിയർപ്പ് തുള്ളികളാൽ
പടുത്തുയർത്തി ചൂരൽ മലയിലൊരക്ഷര കൂടാരം.
കളുടെ വിയർപ്പു തുള്ളികളാൽ
പടുത്തുയർത്തി ചൂരൽ മലയിലൊരക്ഷര കൂടാരം. പടിപടിയായി ഉദിച്ചുയർന്നീ അക്ഷര നക്ഷത്രം
നൂറുമേനി നിറവായി നാടിനു വെളിച്ചമേകുന്നു, വെളിച്ചമേകുന്നു.
ഹരിത മനോഹര തീരത്തങ്ങനെ ഉയർന്നു നിൽക്കുമ്പോൾ അഭിമാനത്താൽ ഞങ്ങൾ പാടും നിന്നുടെ ചരിതങ്ങൾ.
ഹരിത മനോഹര തീരത്തങ്ങനെ ഉയർന്നു നിൽക്കുമ്പോൾ അഭിമാനത്താൽ ഞങ്ങൾ പാടും നിന്നുടെ ചരിതങ്ങൾ.
ആ ഗാനത്തിന് ശ്രുതിമീട്ടുന്നീ പുഴയിലെ ഓളങ്ങൾ.
ആ നാദത്തിന് തുടികൊട്ടുന്നു വയനാടൻ മക്കൾ, വയനാടൻ മക്കൾ. വെള്ളരി മലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ടേ, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ടേ. വെള്ളരി മലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ടേ, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ടേ. കോടമഞ്ഞിൽ അണിഞ്ഞൊരുങ്ങി നിറഞ്ഞു നിൽക്കുന്നേ, നാടിനുയിരായ അറിവിൻ മധുരം പകർന്നു നൽകാനായി, നാടിനുയിരായ അറിവിൻ മധുരം പകർന്നു നൽകാനായി, നാടിനുയിരായ അറിവിൻ മധുരം പകർന്നു നൽകാനായി, ഈ നാടിനുയിരായ അറിവിൻ മധുരം പകർന്നു നൽകാനായി.